ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടാണ് ലാസ്റ്റ് മറ്റേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിനും കിട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ അവർക്ക് കണക്ക് പുറത്തു വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവര് സഹകരണ സംഘങ്ങൾ വഴിയും മറ്റേ കെ വൈ സി ഇല്ലാത്ത അക്കൗണ്ട് വഴിയും അച്ഛനും മോളൊക്കെ ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. നോക്കൂ, മറ്റേ ബി ജെ പിക്ക് മാത്രമായിട്ട് കിട്ടിയ ഒരു സംഭവമല്ല എന്ത് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോ അതുപോലും കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങളോട് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ഒരു അഴിമതിയുടെ ഒരു കറ പോലും ഈ പത്തു വർഷമായിട്ട് ചെറിയ ഒരു സംഘം അല്ല ഈ ഇതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ കാത്തു കിടക്കുന്നത്. ഡൽഹിയിലെ നൂറുകണക്കിന് പത്രങ്ങൾ, അതില് ജോലി ചെയ്യുന്ന ഈ ഈ ഇടത് ലിബറൽ ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആയിരക്കണക്കിന് പത്രപ്രവർത്തകർ, ഈ ഈ ഈ രാഷ്ട്രീയ മറ്റേ മേലാളന്മാര്, അങ്ങനെ ഒരു വലിയ സംഘം ഇവർക്കൊക്കെ ഫണ്ട് ചെയ്യുന്ന മറ്റേ ചൈനയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ ഫണ്ട് ചെയ്യുന്ന ഏജൻസികൾ, ഇവരെല്ലാം മറ്റേ പത്തു വർഷം ലെൻസ് വെച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിട്ടും ഒരു രൂപയുടെ അഴിമതി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിൽ കയറുന്ന സമയത്ത് നമ്മളോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ ഒരു രൂപ എടുക്കില്ല, എൻ്റെ കൂടെയുള്ളവരോട് എടുക്കാൻ സമ്മതിക്കൂല. അതാണ് അദ്ദേഹം ഇന്ത്യയിൽ പ്രാവർത്തികമാക്കിയത്. ഇനി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വികസനം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊരു ശങ്കയില്ലാതെ ഞാൻ പറയും, അത് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ആണ്. നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ സർക്കാരുകളിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യം അത് ഒരു രൂപയുടേതായിക്കോട്ടെ, അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും, ഒരു ഇടനിലക്കാരന്റെയും ആവശ്യമില്ലാതെ. എൺപതുകളിൽ രാജീവ് ഗാന്ധി പറഞ്ഞു, ഞങ്ങൾ ഒരു രൂപ ഡൽഹിയിൽ നിന്ന് പാവപ്പെട്ടവന് വേണ്ടിയിട്ട് അയച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് പൈസ പാവപ്പെട്ടവന്റെ കയ്യിലെത്തും, ബാക്കി എൺപത്തഞ്ച് ഇടയിൽ നിൽക്കുന്നവരെടുക്കും. ആ അവസ്ഥ പോയി. ഇന്ന് കൃത്യമായി രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം കോടി ആളുകൾക്കാണ് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിലൂടെ മറ്റേ ആനുകൂല്യം ലഭിക്കുന്നത്. പന്ത്രണ്ട് കോടി ആളുകൾക്കാണ് കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നത്. ഒരൊറ്റ ക്ലിക്കിൽ ഡൽഹിയിൽ ഇരുന്ന് ഒരൊറ്റ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് കോടി ആളുകളുടെ അക്കൗണ്ടിലാണ് പൈസ പോയിട്ട് വീഴുന്നത്, ഒരു രൂപ കുറയാതെ. അവിടെ നിന്ന് രണ്ടായിരം പുറപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് രണ്ടായിരം രൂപ കിട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസയില്ല, രണ്ടായിരം രൂപ കിട്ടുന്നുണ്ട്. അത് സാധ്യമാക്കിയത് നരേന്ദ്രമോദിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദി നടപ്പാക്കിയ ഏറ്റവും വലിയ വിപ്ലവം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ആണ്. അദ്ദേഹം ഈ രാജ്യത്ത് അധികാരത്തിൽ കയറിയ സമയത്ത് ഈ രാജ്യത്തെ എല്ലാ പാവപ്പെട്ടവരോടും പറഞ്ഞു, നിങ്ങൾ ബാങ്കിൽ പോയിട്ട് അക്കൗണ്ട് എടുക്കണം.
അപ്പോ ഈ നാട്ടിലെ ആളുകൾ ചോദിച്ചു, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല ബാങ്കിലിടാൻ. വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു ആധാർ കാർഡും ഒരു ഫോട്ടോയും അവിടെ കൊണ്ടു കൊടുക്കൂ, ബാക്കി മോദി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഒരു രൂപ ഇടണ്ട, സീറോ ബാലൻസിൽ ജൻധൻ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യിപ്പിച്ചു. നമ്മൾ കൊറോണയുടെ സമയത്ത് കണ്ടു, ഇന്ത്യയിലെ നാൽപ്പത്തെട്ട് കോടി വരുന്ന അമ്മമാരുടെ അക്കൗണ്ടിലേക്ക് ഒരൊറ്റ ക്ലിക്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നരേന്ദ്രമോദി ട്രാൻസ്ഫർ ചെയ്തത്. അന്ന് അമേരിക്കയില് ആളുകൾക്കുള്ള പൈസ ചെക്ക് അയക്കിയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ യൂട്യൂബിൽ I mean ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. ആ സിസ്റ്റം ഈ രാജ്യത്ത് നടപ്പാക്കിയത് നരേന്ദ്രമോദിയായി. ഇപ്പൊ നിങ്ങൾ മൊബൈൽ എടുത്തിട്ട് ഒരു ക്യു ആർ കോഡിന്റെ നേരെ ഞെക്കിയിട്ട് ഇതിങ്ങനെ കാണിക്കുമ്പോഴേക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് അങ്ങോട്ട് പോകുന്നില്ലേ? ഇതെങ്ങനെയാ നടപ്പാവണേ? ആ സിസ്റ്റം യു പി ഐ ഈ രാജ്യത്ത് നടപ്പാക്കിയത് നരേന്ദ്രമോദിയാണ്. ലോകത്ത് ഇന്ന് നടക്കുന്ന ഡിജിറ്റൽ മറ്റേ പേയ്മെന്റ് ട്രാൻസാക്ഷൻസിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യ. അതൊരു ചെറിയ മാറ്റല്ല. ഇവിടുത്തെ തോമസ് ഐസക്ക് പറഞ്ഞു, ഒരു സ്കാൻ ആപ്പ് ഇവിടുത്തെ പച്ചക്കറിക്കാര്, ഇവിടുത്തെ സാധാരണ കൂലിപ്പണിക്കാര്, അവരൊക്കെ ഇപ്പൊ ഇത് ഉപയോഗിക്കാൻ പോവുക. ഇന്ന് നിങ്ങള് നിങ്ങൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങൾ ചെയ്യുന്ന ട്രാൻസാക്ഷനിൽ ബഹുഭൂരിഭാഗം ഇപ്പൊ യു പി ഐ ആയിരിക്കും. നിങ്ങൾ ഈ ഫോൺ എടുത്ത് ഇതിങ്ങനെ കാണിക്കുമ്പോഴേക്കും ഈ നിങ്ങളുടെ ബാങ്കിൽ നിന്നുള്ള അക്കൗണ്ടിൽ നിന്നുള്ള പൈസ ആ വ്യാപാരിയുടെ അക്കൗണ്ടിലേക്ക് പോകണമെങ്കിൽ അത് പോയിട്ട് അപ്പൊ തന്നെ അവിടെ ഇരിക്കുന്ന മെഷീൻ വിളിച്ചു പറയണം നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്ര രൂപ കിട്ടി എന്ന് പറയണമെങ്കിൽ അതിനുള്ള സംവിധാനം ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യണം. ആ സംവിധാനം ഈ രാജ്യത്ത് നടപ്പാക്കിയത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വലിയ വിപ്ലവമാണ്. മുന്നൂറ്റി അമ്പത്തിനാല് സ്റ്റാർട്ടപ്പുകളായിരുന്നു ഇന്ത്യയിൽ, ത്രീ ഫിഫ്റ്റി ഫോർ. ഇന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലാ. ചെറിയ മാറ്റല്ല. മുന്നൂറ്റി അമ്പത്തിനാല് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലധികം സ്റ്റാർട്ടപ്പുകളിലേക്കാണ് പത്ത് വർഷക്കാലത്തേക്ക് പത്ത് വർഷക്കാലത്തിന്റെ ഇടയിൽ നമ്മുടെ ഭാരതം മാറിയത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയില് നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്ന സമയത്ത് ഒരു യൂണിക്കോണാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്, ഒരൊറ്റ യൂണിക്കോൺ. ഇന്നത് നൂറ്റി പതിനാലെണ്ണ. ഈ യൂണിക്കോൺ എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും ഇതെന്താണ് എന്ന് മനസ്സിലാവണില്ല. സൊമാറ്റോ കേട്ടിട്ടുണ്ടോ? സ്വിഗ്ഗി കേട്ടിട്ടുണ്ടോ? ഫ്ലിപ്കാർട്ട് കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ യൂണിക്കോൺസാണ്. ഫസ്റ്റ് ക്രൈ കണ്ടിട്ടുണ്ടോ? കുട്ടികളുടെ ഉടുപ്പൊക്കെ കിട്ടുന്ന യൂണിക്കോണാ. അതുപോലത്തെ നൂറ്റി പതിനാലെണ്ണം ഒരെണ്ണായിരുന്നു, ഒരെണ്ണം നൂറ്റി പതിനാലായിട്ട് മാറി. ഇന്ന് ഇന്ത്യയിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് ലക്ഷം എം എസ് എം ഇകളാണ് പ്രവർത്തിക്കുന്നത്. ചെറുകിട വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ അറുന്നൂറ്റി അമ്പത്തിനാല് ലക്ഷം.
മുന്നൂറ് ലക്ഷം ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി പതിനാലിൽ. നാൽപ്പത്തെട്ട് കോടി ആളുകൾക്കാണ്, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് കോടി പ്രൊജക്റ്റുകൾക്കാണ് മുദ്ര യോജന വഴി ലോൺ കൊടുത്തിട്ടുള്ളത്. ഈ ലോണൊക്കെ സി പി ഐ എമ്മുകാർക്ക് സഹകരണ ബാങ്കുകാർ കൊടുത്ത ലോൺ പോലെ ആവിയായി പോകുന്ന ലോണല്ല. കൃത്യമായി ബിസിനസ് പ്രൊജക്ട് വെച്ചിട്ട് ഇത് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടോ എന്ന് മെഷർ ചെയ്ത് അവർക്ക് ഈടില്ലാത്ത രീതിയിൽ കൊടുക്കുന്ന ലോണാണ്. അങ്ങനത്തെ നാൽപ്പത്തെട്ട് കോടി ലോണാണ് പ്രോസസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ. ബെനിഫിഷ്യറീസിന്റെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തഞ്ച് കോടിയോളം വരും, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്. ഇതെല്ലാം രാജ്യത്ത് നടക്കുന്നത് ഇവിടെ ഒരു ദീർഘവീക്ഷണമുള്ള ഗവൺമെന്റ് ഉള്ളതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അറുന്നൂറ്റി മുപ്പത്തിനാല് ലക്ഷം എം എസ് എം ഇകൾ പ്രവർത്തിക്കുന്നുണ്ട് ഈ രാജ്യത്ത്, ചെറുകിട കച്ചവടക്കാര്. കഴിഞ്ഞ ദിവസം വേൾഡ് ബാങ്കിന്റെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഈ രാജ്യത്തിന് എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആ ഒരു ഹെഡിങ് തന്നെയായിരുന്നത്. അതിനവര് കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഈ രാജ്യത്തെ ചെറുകിട വ്യവസായത്തിലുണ്ടായ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച, അതാണ് ഈ രാജ്യത്തിന്റെ ഈ സമ്പത്ത് വ്യവസ്ഥയുടെ എന്താ പറയുക കാതലായ മാറ്റം എന്നുള്ളത്. അത് സാധ്യമായത് നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്ന സമയത്ത് നാനൂറ് ബില്യൺ യു എസ് ഡോളേഴ്സ് ആയിരുന്നു ഇന്ത്യയുടെ എക്സ്പോർട്ട് എങ്കിൽ ഇന്നത് എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ബില്യൺ യു എസ് ഡോളേഴ്സാണ്. ഡബിൾ, നേരെ ഡബിൾ.